Kozhikode കോർപ്പറേഷനിലെ ഭരണം പിടിക്കാൻ അരയും തലയും മുറുക്കി പോരു തുടരുകയാണ് UDFും NDAയും. പിണറായി സർക്കാരിന്റെ വികസന പദ്ധതികൾ ഉയർത്തിക്കാട്ടി പതിറ്റാണ്ടുകളായി തുടരുന്ന ഭരണം തുടരാനാകും എന്ന ആത്മവിശ്വാസമാണ് പ്രസ് ക്ലബിന്റെ മീറ്റ് the leaders പരിപാടിയിൽ ഇടതുപക്ഷം കാഴ്ചവെച്ചത്. അഴിമതികളും വികസന മുരടിപ്പും എടുത്തുകാട്ടിയാണ് UDFന്റെ മറുപടി. മോദി സർക്കാരിന്റെ വികസന പദ്ധതികളാണ് BJP ഉയർത്തിക്കാട്ടിയത്.
തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് വീറും വാശിയും ഒക്കെ തുടരുമ്പോഴും സൗഹൃദപരമായിരുന്നു കോഴിക്കോട്ടെ മുന്നണി നേതാക്കളുടെ ചർച്ച. നിലപാടുകൾ പറഞ്ഞുള്ള വാഗ്വാദത്തിനപ്പുറം പൊട്ടിച്ചിരികളും പരസ്പരമുള്ള കളിയാക്കലുകളും ഒക്കെ നിറഞ്ഞതായിരുന്നു മീറ്റ് the leaders പരിപാടി. CPIM ജില്ലാ സെക്രട്ടറി M മഹബൂബാണ് ചർച്ച തുടങ്ങിയത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ തരംഗമില്ലാത്തതിനാൽ അത് തെരഞ്ഞെടുപ്പിൽ നേട്ടമാകുമെന്നാണ് LDF വിലയിരുത്തൽ. ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചാണ് UDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന വിമർശനവും ഉന്നയിച്ചു.
ആ ഭരണം 100% ജനോപകാരപ്രദവും ജനഹിതത്തിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ മാൻഡേറ്റ് വർദ്ധിച്ച ആ വർധനവ് തെളിയിക്കുന്ന വേദിയായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കോഴിക്കോടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമാണ് ഇടതുമുന്നണി നേരിടാൻ പോകുന്നതെന്നായിരുന്നു DCC president K പ്രവീൺകുമാറിന്റെ മറുപടി. BJPയുടെ വാട്ടർലൂ ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്നും മുന്നറിയിപ്പ് നൽകി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടാൻ പോകുന്നത് ഈ ജില്ലയിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമായിരിക്കും. അതിശക്തമായി ജില്ലയിൽ UDF തിരിച്ചു വരാൻ പോവുകയാണ്. പ്രധാനപ്പെട്ട കാരണങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന്റെ വികാരമാണ്.
കേന്ദ്രം നടപ്പിലാക്കിയ പദ്ധതികൾക്കപ്പുറം കോഴിക്കോട് കോർപ്പറേഷനിൽ ഒന്നുമില്ല എന്നായിരുന്നു BJP Kozhikode city ജില്ലാ പ്രസിഡന്റ് KP Prakash ബാബുവിന്റെ പ്രതിരോധം. ഈ തെരഞ്ഞെടുപ്പിൽ LDF UDF കോട്ടകളിൽ ഇക്കുറി NDA account തുറക്കുമെന്നും UDFനെ അപ്രസക്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് kozhikode ജില്ലയിൽ, പ്രത്യേകിച്ച് കോർപ്പറേഷനിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം കുറിച്ചിരിക്കും. കോഴിക്കോട് കോർപ്പറേഷനിൽ നിങ്ങൾക്കൊരുപക്ഷെ തമാശയായിട്ട് തോന്നാം, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് BJP ഇപ്രാവശ്യം മാറും.
കേന്ദ്ര കേരള സർക്കാർ പദ്ധതി വിഹിതത്തെ ചൊല്ലിയുള്ള പോരും നടന്നു. അവസാനം kozhikode എയിംസ് വരുമോ ഇല്ലയോ എന്ന ചോദ്യത്തിലാണ് ചർച്ച അവസാനിച്ചത്.
ഇനിയിപ്പോ ഈ 450 കോടി രൂപ കൊടുത്ത് ഇവിടുന്ന് പ്രപ്പോസൽ കൊടുത്തിട്ടാണോ?
പ്രകാശ് ബാബു പറയേണ്ടത് അല്ല, ഇവിടെ ഒരു പ്രോജക്റ്റ് പ്രഖ്യാപിച്ചിട്ട് പ്രോജക്റ്റ് വരുമെന്ന് ഇല്ലയോ എന്ന് അറിയാതെ സ്ഥലം എടുക്കല.
450 കോടി റെയിൽവേക്ക് കൊടുത്തിട്ട് എന്ത് പ്രപ്പോസൽ കൊടുത്തിട്ടാ? ഒരു പ്രപ്പോസലും ഇല്ല.
News Malayalam, Kozhikode.